മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊല്ലം. സമയം രാവിലെ ആറു മണിയായിട്ടുണ്ടാവും. എം ബി ബി എസിന് പഠിക്കുന്ന വന്ദനയുടെ അമ്മയ്ക്ക് വന്ദന വർക്ക് ചെയ്യുന്ന ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കോൾ വരികയാണ്. ആ ഫോണിൽ സംസാരിച്ച മറ്റൊരു ഡോക്ടർ വന്ദനയുടെ അമ്മയോട് പറഞ്ഞത് നിങ്ങളുടെ മകളെ വളരെയധികം സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. കേരളത്തിലെ കോട്ടയത്തിൽ തന്റെ മാതാപിതാക്കളുടെ കൂടെ ജീവിച്ചു വരുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ് Vandana Das. Vandana Das M B B S പഠിച്ചിട്ട് ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുന്നു, അതായത് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഹോസ്പിറ്റലിൽ. ആ ദിവസവും വന്ദന ഹോസ്പിറ്റലിൽ വർക്കിംഗ് ആയിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വന്ദന വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്നും വന്ദനയുടെ അമ്മയ്ക്ക് ഇത്തരത്തിൽ ഒരു ഫോൺ കോൾ വരുന്നത്. ഫോണിൽ ഡോക്ടർ പറഞ്ഞത് കേട്ട് വല്ലാതെ പതറിപ്പോയ വന്ദനയുടെ അമ്മ അവൾ വീട്ടിൽ നിന്നും പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് അങ്ങോട്ട് തിരിച്ചു ചോദിക്കുകയാണ്. വന്ദനയുടെ അമ്മ ചോദിച്ച ആ ചോദ്യത്തിന് തിരിച്ചുള്ള മറുപടി കേട്ട സമയത്ത് വന്ദനയുടെ അമ്മ മാത്രമല്ല, കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ തരിച്ചു നിന്നുപോയി. അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള ഒരു സൈക്കോ ത്രില്ലർ മൂവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അന്ന് വന്ദനയ്ക്ക് സംഭവിച്ചത്. ഈ കേസിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ ക്രൈം നടക്കുന്ന സമയത്ത് പോലീസ് ആ കറക്റ്റ് സ്പോട്ടിൽ ഉണ്ടായിരുന്നു. ഈ ക്രൈം സീൻ നടന്നത് തന്നെ ഒരു ഹോസ്പിറ്റലിലാണ്. ഇന്ത്യയുടെ ക്രൈം ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് ഡ്യൂട്ടിയിലിരിക്കുന്ന ഡോക്ടർക്ക് ഇതുപോലൊരു ക്രൂരത മുമ്പൊന്നും സംഭവിച്ചിട്ടില്ല. ഒരുപാട് വൈറലായ ഒരു കേസ് ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഡോക്ടർ വന്ദനയുടെ കേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാലും ആ ദിവസം മിനിറ്റ് ബൈ മിനിറ്റ് എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. YouTube വീഡിയോസിൽ ആഡ് ചെയ്യാൻ പറ്റാത്ത crime scene images and videos എല്ലാം തന്നെ നമ്മൾ telegram ചാനലാണ് പോസ്റ്റ് ചെയ്യുക. telegram ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. സമയം ഇപ്പോൾ പുലർച്ചെ നാല് മുപ്പതായിട്ടുണ്ടാവും. നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള സന്ദീപിനെ രണ്ട് പോലീസുകാർ ചേർന്ന് കൊട്ടാരക്കരയിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നു. സന്ദീപിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന സബ് ഇൻസ്പെക്ടറും എ എസ് ഐയും സന്ദീപിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ശേഷം വെളിയിൽ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. സന്ദീപിന്റെ കാല് വലുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സർജിക്കൽ സിസേഴ്സ് അതുപോലെ തന്നെ മെഡിസിൻ എല്ലാം എടുത്തുകൊണ്ട് ഒരു നേഴ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്നു. സമയം ഇപ്പോൾ നാല് നാൽപ്പത്തി അഞ്ച്. സന്ദീപിന്റെ ഒരു റിലേറ്റീവ് സന്ദീപിനെ കാണാനായിട്ട് സന്ദീപിന്റെ അടുത്തേക്ക് വരുന്നു. വളരെയധികം സൈലന്റ് ആയിട്ട് നിന്ന സന്ദീപ് ആ റിലേറ്റീവിനെ കണ്ടതും വല്ലാതെ വയലന്റ് ആവാനായി തുടങ്ങുകയാണ്. പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേറ്റ് സന്ദീപ് അവിടെ ഉണ്ടായിരുന്ന സർജിക്കൽ സിസേഴ്സ് എടുത്തിട്ട് റിലേറ്റീവിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ കാഴ്ച കണ്ട അലക്സ് എന്ന പേരുള്ള ഡോക്ടർ സന്ദീപിനെ തടുക്കാനായി പോവുകയാണ്. ആ ഗ്യാപ്പിൽ സന്ദീപിന്റെ റിലേറ്റീവ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോൾ സന്ദീപ് അലക്സിനെ അടിക്കാനായി തുടങ്ങുന്നു. അടിക്കുക മാത്രമല്ല, കയ്യിലുണ്ടായിരുന്ന സിസേഴ്സ് വെച്ചിട്ട് അലക്സിനെ കുത്തുകയും ചെയ്തു. കുത്തുകൊണ്ട അലക്സ് നിലവിളിച്ചതും ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ബാക്കിയുള്ള സ്റ്റാഫുകളെല്ലാം തന്നെ അവിടേക്ക് ഓടി വന്നു. ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള രാജേഷ് ആ സ്ഥലത്തേക്ക് വന്നിട്ട് സന്ദീപിന്റെ പുറകിൽ നിന്നും സന്ദീപിനെ വളരെയധികം ടൈറ്റ് ആക്കിയിട്ട് പിടിച്ചു. എന്നാൽ സന്ദീപ് രാജേഷിന്റെ ലെഫ്റ്റ് ഷോൾഡറിൽ കത്രിക കൊണ്ട് അതിശക്തമായിട്ട് കുത്തുകയും ചെയ്തു. കുത്തുകൊണ്ട രാജേഷിന്റെ ശരീരത്തിൽ നിന്നും ബ്ലഡ് വലിയ രീതിയിൽ വെളിയിലേക്ക് വരാനായി തുടങ്ങി. തളർന്നു പോയ രാജേഷ് സന്ദീപിനെ പിടിച്ച ആ പിടിവിടുന്നു. ഉടൻ തന്നെ സന്ദീപ് വീണ്ടും അലക്സ് ഡോക്ടറെ കുത്താനായി തുടങ്ങുകയാണ്. അതേ സമയത്ത് ഹോസ്പിറ്റലിനുള്ളിൽ എന്താ ഇത്രയധികം ബഹളം എന്ന് പറഞ്ഞിട്ട് എസ് ഐ ഉള്ളിലേക്ക് വന്ന് നോക്കുകയാണ്. ഉള്ളിൽ കണ്ട കാഴ്ചയോ സന്ദീപ് അലക്സ് ഡോക്ടറെ കുത്തുന്നതും. ഇത് കണ്ട എസ് ഐ എങ്ങനെ ഇത് തടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചുറ്റുപാടും എല്ലാം തന്നെ ഒന്ന് നോക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക് ചെയർ എടുത്തിട്ട് എസ് ഐ സന്ദീപിനരികിലേക്ക് നടന്നു പോവുകയാണ്. എന്നാൽ പോകുന്ന വഴിക്ക് കാല് തെന്നി എസ് ഐ നിലത്ത് വീഴുകയും ചെയ്യുന്നു. എസ് ഐ നിലത്ത് വീണ് കിടക്കുന്ന കണ്ട സന്ദീപ് അലക്സിനെ കുത്തുന്നത് വിട്ടിട്ട് നേരെ എസ് ഐക്ക് നേരെ തിരിയുകയാണ്. സന്ദീപ് കുത്താനായി വരുന്ന കണ്ട എസ് ഐ പെട്ടെന്ന് ഉരുണ്ട് തെന്നി മാറി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എസ് ഐനെ കുത്താനായിട്ട് ആ ഭാഗത്തെത്തിയപ്പോൾ സന്ദീപും തെന്നി നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട എ എസ് ഐ സന്ദീപിന്റെ കയ്യിൽ നിന്നും കത്രിക പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിച്ചു. എന്നാൽ സന്ദീപ് പെട്ടെന്ന് ആ എ എസ് ഐയുടെ കഴുത്ത് പിടിച്ച് ചുമരിനോട് ചേർത്ത് പിടിച്ചിട്ട് കയ്യിലുണ്ടായിരുന്ന കത്രിക എടുത്തിട്ട് അയാളുടെ കഴുത്തിലേക്ക് കുത്തുകയും ചെയ്തു. സന്ദീപിന്റെ വല്ലാത്തൊരു കൊലപാതക പ്രവണത കണ്ട ആ രണ്ട് പോലീസുകാരും എങ്ങനെയെങ്കിലും സന്ദീപിൽ നിന്നും രക്ഷപ്പെട്ടാ മതി എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പോലീസുകാർ പോലും സന്ദീപിനെ കണ്ടിട്ട് പേടിച്ച് ഓടുന്നത് കണ്ട ആ ഹോസ്പിറ്റലിലെ ബാക്കിയുള്ള ജീവനക്കാർ വല്ലാതെ ഭയന്നു. ഹോസ്പിറ്റലിൽ നിന്നും വെളിയിലേക്ക് ഓടിപ്പോവാനായിട്ട് അവരും ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്. ആ ഹോസ്പിറ്റലിന്റെ മെയിൻ ഡോർ ആരോ പൂട്ടിയിരിക്കുന്നു. പോലീസുകാർ ഹോസ്പിറ്റലിൽ നിന്നും വെളിയിലേക്ക് ഓടിപ്പോയതും സന്ദീപ് ആ ഹോസ്പിറ്റലിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാമോ പിറുപിറുത്തുകൊണ്ട് നടക്കുകയാണ്. കൊലവെറിയിൽ സന്ദീപ് നടക്കുന്ന ആ കാഴ്ച കണ്ട ഹോസ്പിറ്റലിലെ ബാക്കിയുള്ള ജീവനക്കാർ വല്ലാത്തൊരു മരണഭയത്തിൽ പേടിച്ച് വിറച്ചുപോയി. അവരെല്ലാവരും ഹോസ്പിറ്റലിനുള്ളിൽ ഉണ്ടായിരുന്ന റൂമിനുള്ളിൽ കയറി വേഗം വാതിലടച്ച് കുറ്റിയിട്ടു. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഏകദേശം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. സന്ദീപിനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്ന നേഴ്സ്, അതുപോലെ തന്നെ സന്ദീപിനെ പുറകിൽ നിന്നും പിടിച്ച ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള രാജേഷ്, ഇവർ രണ്ടുപേരും ഒരു റൂമിനുള്ളിൽ കയറിയിട്ട് ഡോർ ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. രാജേഷ് ആ റൂമിന്റെ വാതിൽ പതിയെ തുറന്നിട്ട് സന്ദീപ് ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം അവിടെ നടക്കുന്നത്. രാജേഷ് റൂമിനുള്ളിൽ നിന്നും പതിയെ വാതിൽ തുറന്ന് വെളിയിലേക്ക് നോക്കുന്ന സമയത്ത് സന്ദീപ് ഒരു ഭ്രാന്തനെ പോലെ ഹോസ്പിറ്റലിന്റെ ആ ഹാളിൽ ഒരു ചെയറിലിരിക്കുകയാണ്. സന്ദീപ് ആ ഹാളിലിരിക്കുന്ന കാഴ്ച കണ്ട് വാതിൽ പതിയെ അടയ്ക്കാനായി തുടങ്ങുമ്പോഴാണ് രാജേഷ് ആ കാഴ്ച കാണുന്നത്. ആ ഹാളിലേക്ക് രണ്ടുപേർ നടന്നു വരുന്നു. ഡോക്ടർ വന്ദനാദാസും കൂടെ മറ്റൊരു ഡോക്ടറും. ഇവർ നടന്നു വരുന്നത് കണ്ടപ്പോൾ രാജേഷ് വല്ലാതെ ഷോക്കായി. അയാൾ നിലവിളിച്ച് പറയാനായി തുടങ്ങി, ഇങ്ങോട്ടേക്ക് നടന്നു വരല്ലേ, ഉടൻ തന്നെ അടുത്തുള്ള റൂമിൽ പോയിട്ട് കതക് ലോക്ക് ചെയ്യൂ, ഇവിടെ ഒരാൾ സർജിക്കൽ സിസേഴ്സ് കൊണ്ട് എല്ലാവരെയും ക്രൂരമായി കുത്തുകയാണ് എന്ന്. രാജേഷ് നിലവിളിച്ച് പറയുന്നത് കേട്ട് ഭയപ്പെട്ട നന്ദനയുടെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർ പെട്ടെന്ന് അലേർട്ടാവുന്നു. അവർ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള റൂമിൽ പോയിട്ട് വാതിൽ ലോക്ക് ചെയ്യുകയും ചെയ്തു. എന്നാൽ വന്ദന തന്റെ മുമ്പിലുള്ള സന്ദീപിനെ കണ്ടിട്ട് സ്റ്റക്കായി പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. വന്ദന പൊതുവെ ഭയമുള്ളൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ മുമ്പിലുള്ള സന്ദീപിനെ കണ്ടപ്പോൾ അവർ ഫ്രീസ് ആയി പോയി നിന്നു. അതെ, ആ സെക്കൻഡിൽ എന്തു ചെയ്യണമെന്ന് പോലും അറിയാതെ നിന്നു. ഈ സമയത്ത് രാജേഷ് ഡോർ തുറന്ന് വന്ദനയോടായി പറഞ്ഞു, ഡോക്ടർ അവിടെ നിന്നും വേഗം പോയി റൂമിനുള്ളിൽ കയറൂ, ഏതെങ്കിലും റൂമിൽ കയറിയിട്ട് ലോക്ക് ചെയ്യൂ എന്ന് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. നിലവിളിച്ച് പറഞ്ഞ ശേഷം രാജേഷ് പെട്ടെന്ന് കതകടച്ച് ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. കുറച്ച് സെക്കൻഡുകൾ കഴിഞ്ഞ് രാജേഷ് വാതിൽ പതിയെ തുറന്ന് ഹാളിലേക്ക് നോക്കുമ്പോൾ കണ്ട കാഴ്ച, ഡോക്ടർ വന്ദന നിലത്ത് വീണ് കിടക്കുകയാണ്. സന്ദീപ് ആണെങ്കിലോ വന്ദനയുടെ മുകളിൽ കയറി ഇരുന്നിട്ട് വന്ദനയുടെ തലയിലും മുതുകിലും കത്രിക കൊണ്ട് ആഞ്ഞാഞ്ഞ് കുത്തുകയാണ്. ക്രൂരമായിട്ടുള്ള ഈ കാഴ്ച കണ്ട രാജേഷ് വല്ലാതെ ഷോക്കായി പോയി. രാജേഷ് മാത്രമല്ല, ആ ഹോസ്പിറ്റലിനുള്ളിൽ ഉണ്ടായിരുന്ന ബാക്കിയുള്ള സ്റ്റാഫുകളെല്ലാം തന്നെ ഈ കാഴ്ച കണ്ടപ്പോൾ വല്ലാത്ത ഒരു നെഞ്ച് ഇടിപ്പാണ് അവർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സമയത്ത് ശിവൻ എന്ന പേരിലുള്ള ഡോക്ടർ എന്തും സംഭവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സന്ദീപിന് അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ സന്ദീപിന്റെ പുറകിലെത്തിയ ശിവൻ സന്ദീപിന്റെ കാലിൽ പിടിച്ച് പുറകിലേക്ക് വലിക്കുകയാണ്. സന്ദീപ് ആണെങ്കിലോ പെട്ടെന്ന് എഴുന്നേറ്റ് ശിവനെ കുത്താനായിട്ട് പോകുന്ന ആ ഗ്യാപ്പില് ശിവൻ വേഗം വന്ദനയുടെ അടുത്തേക്ക് പോകുന്നു. സന്ദീപ് ശിവൻ ഡോക്ടറെ പിടിക്കാനായിട്ട് വീണ്ടും ശ്രമിച്ച സമയത്ത് ശിവൻ അതിശക്തമായിട്ട് സന്ദീപിനെ തള്ളി മാറ്റുകയാണ്. സന്ദീപ് തെറിച്ച് ഒരു സൈഡിലേക്ക് വീഴുകയും ചെയ്തു. സന്ദീപിന്റെ കയ്യിലുണ്ടായിരുന്ന കത്രിക അയാളുടെ കയ്യിൽ നിന്നും നഷ്ടമായി. സന്ദീപ് കത്രിക തെരയുന്ന ആ സമയത്ത് ശിവൻ വളരെ വേഗം വന്ദന ഡോക്ടറെ എടുത്തിട്ട് ആ ഭാഗത്തു നിന്നും ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ വീണ്ടും കത്രിക കയ്യിൽ കിട്ടിയ സന്ദീപ് വന്ദനയെ എടുത്ത് ഓടുകയായിരുന്ന ശിവന്റെ പുറകെ ഓടുകയാണ്. ഓടിച്ചെന്നിട്ട് വന്ദനയുടെ മുതുകിൽ വീണ്ടും ആഞ്ഞാഞ്ഞ് കുത്തുന്നു. എങ്ങനെയോ വീണ്ടും സന്ദീപിൽ നിന്നും രക്ഷപ്പെട്ട ഡോക്ടർ വന്ദനയെയും കൊണ്ട് എക്സ്റേ റൂമിക്കുള്ളിൽ കയറിയിട്ട് ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്യുകയാണ്. ശേഷം എക്സ്റേ റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന എക്സിറ്റ് വഴി വെളിയിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ സന്ദീപ് അവിടെ കുടിക്കാനായി വെച്ച ഫിൽറ്റർ വെള്ളം എടുത്തിട്ട് കുടിക്കുന്നു. അതിനുശേഷം ആ വെള്ളം കൊണ്ട് ആ കത്രിക, അയാളുടെ കയ്യിലുണ്ടായിരുന്ന ചോര പുരണ്ട ആ കത്രിക കഴുകുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ടിരുന്ന ആംബുലൻസ് ഡ്രൈവർ രാജേഷ് ഉടൻ തന്നെ അവനരികിലേക്ക് പോവുകയും പുറകിൽ നിന്ന് സന്ദീപിനെ തള്ളി താഴെയിടുകയും ചെയ്തു. പെട്ടെന്ന് സന്ദീപിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് സന്ദീപിന്റെ രണ്ട് കൈയും ഒരു കയർ കൊണ്ട് വലിഞ്ഞു കെട്ടുന്നു. ഇത്രയും സംഭവങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ശേഷം ചില പഴയ സിനിമകളിൽ എല്ലാം അവസാനിച്ച് അവസാനം പോലീസുകാർ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകില്ലേ, അതേപോലെ കുറച്ച് പോലീസുകാർ ആ ഭാഗത്തേക്ക് വരികയും സന്ദീപിനെ അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. പോലീസുകാർ സന്ദീപിനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ആ സമയത്ത് തന്നെ സന്ദീപിന്റെ കയ്യിൽ വിലങ്ങിട്ടിരുന്നുവെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് ചിന്തിക്കാൻ പറ്റില്ല. കാരണം സന്ദീപ് ഒരു ക്രിമിനൽ അല്ല, ഒരു പ്രതിയല്ല. പ്രതിയല്ലെങ്കിൽ പിന്നെ ആരാണ് സന്ദീപ്? ദിവസങ്ങൾക്ക് മുമ്പ് സന്ദീപ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, എനിക്ക് സംരക്ഷണം വേണമെന്ന്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് സംരക്ഷണം വേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ ചോദിച്ച് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സന്ദീപിന്റെ കാലിൽ വലിയൊരു മുറിവ് പോലീസുകാർ കാണുന്നത്. അങ്ങനെയാണ് പോലീസുകാർ സന്ദീപിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. സന്ദീപിനെ കുറിച്ച് സന്ദീപിന്റെ നെയ്ബേഴ്സിനോടെല്ലാം തന്നെ ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് അധികമായിട്ടുള്ള മദ്യപാനം മൂലം അദ്ദേഹം ഒരു ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. മദ്യപിക്കാനായിട്ട് പണം ചോദിച്ചുകൊണ്ട് സ്വന്തം അമ്മയോട് എല്ലാ ദിവസവും വഴക്കുണ്ടാക്കുമെങ്കിലും നെയ്ബേഴ്സിനോടെല്ലാം വളരെയധികം മാന്യമായിട്ടാണ് സന്ദീപ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. സന്ദീപ് അമിതമായിട്ടുള്ള മദ്യപാനം നിർത്താനായിട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടുത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് പാതി വെച്ച് നിർത്തി വീട്ടിലേക്ക് തിരികെ വന്നു. അങ്ങനെ വീട്ടിലെത്തിയ സന്ദീപ് വീണ്ടും ഒരുപാട് മദ്യപിക്കാനായി തുടങ്ങി. മെയ് ഒമ്പതാം തീയതി, അതായത് ഈ സംഭവം നടക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പ് സന്ദീപ് തന്റെ സുഹൃത്തായിട്ടുള്ള ശ്രീകുമാറിന്റെ അടുത്ത് പോയിട്ട് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരിൽ നിന്നുമാണ് നിന്നെ രക്ഷിക്കേണ്ടതെന്ന് ശ്രീകുമാർ സന്ദീപിനോട് ചോദിച്ച സമയത്ത്, ഞാനൊരു കൊലപാതകം കണ്ടു, ആ കൊലപാതകം കണ്ടുകൊണ്ടിരിക്കെ ആ കില്ലർ എന്നെ കണ്ടു, ഞാൻ നോക്കി നിൽക്കുന്നത് അയാൾ മനസ്സിലാക്കി, ഉടൻ തന്നെ അയാൾ എന്നെ കൊല്ലാനായിട്ട് വന്നു, ഉടൻ തന്നെ ഞാൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും അയാൾ എന്നെ കൊല്ലാനായിട്ട് ഇപ്പോൾ നോക്കി നടക്കുന്നുണ്ട് എന്നുമാണ് സന്ദീപ് ശ്രീകുമാറിനോട് പറഞ്ഞത്. ഇത് കേട്ട ശ്രീകുമാർ സന്ദീപിനോട് പറഞ്ഞു, നീ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയെന്ന്. സന്ദീപ് ഫോണിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസുകാർ സന്ദീപിന്റെ വീട്ടിൽ വന്ന് നോക്കുന്ന സമയത്ത് സന്ദീപ് ആ വീട്ടിൽ ഉണ്ടായിരുന്നതുമില്ല. സന്ദീപിനെ വിളിച്ചു നോക്കിയ സമയത്ത് സന്ദീപിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം പുലർച്ചെ നാലു മണിക്ക് സന്ദീപിനെ പോലീസുകാർ കാണുകയാണ്. സന്ദീപിന്റെ വീട്ടിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ മാറിയിട്ട് ഒരു വഴിക്കരികിൽ വെച്ചിട്ടാണ് പോലീസുകാർ സന്ദീപിനെ കാണുന്നത്. പോലീസുകാർ സന്ദീപിനെ കാണുന്ന സമയത്ത് സന്ദീപിന്റെ കാലിൽ വലിയൊരു മുറിവുണ്ടായിരുന്നു. ഈ മുറിവ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പോലീസുകാർ സന്ദീപിനോട് ചോദിക്കുകയും ചെയ്തു. കൂട്ടുകാരന്റെ വീടിന്റെ മതിൽ ചാടിക്കടന്ന സമയത്ത് സംഭവിച്ചതാണെന്നാണ് സന്ദീപ് പോലീസുകാരോട് പറഞ്ഞത്. സന്ദീപിൽ വയലൻസ് അല്ലാത്തൊരു അസ്വാഭാവികത തോന്നിയ പോലീസുകാർ ഉടൻ തന്നെ സന്ദീപിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. അതിനുശേഷമാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ സംഭവിക്കുന്നത്. എന്നാൽ വന്ദനയുടെ അവസ്ഥ വളരെയധികം ദയനീയമായിരുന്നു. മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. കൂടുതൽ ചികിത്സയ്ക്കായിട്ട് വന്ദനയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. മെഡിക്കൽ കോളേജിൽ എത്താനായിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും തന്നെ വന്ദനയ്ക്ക് കൃത്യമായിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് ഒന്നും തന്നെ ലഭിച്ചിട്ടുമുണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ എട്ട് ഇരുപത്തിയഞ്ചിന് ഡോക്ടർ വന്ദനയുടെ ജീവൻ നഷ്ടമാവുന്നു. ഡോക്ടർ വന്ദനയുടെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഡോക്ടർ വന്ദനയുടെ തലയിൽ മൂന്ന് മാരകമായിട്ടുള്ള കുത്തേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ തോളിൽ ആറ് ഭാഗത്തും മാരകമായിട്ടുള്ള കുത്തുകൾ ഏറ്റിട്ടുണ്ട്. ചെസ്റ്റിൽ പലയിടങ്ങളിലായിട്ടും ടോട്ടൽ പതിനേഴ് കുത്തുകളാണ് ഡോക്ടർ വന്ദനയുടെ ശരീരത്തിൽ ഏറ്റിരിക്കുന്നത്. ലെൻസിന്റെ ഭാഗത്തായിട്ട് ആഴമേറിയിട്ടുള്ള ഡാമേജ് സംഭവിച്ചത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഡെത്ത് സംഭവിച്ചത് എന്നാണ് ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത്. ക്രൂരമായിട്ടുള്ള ഈ ക്രൈം നടത്തുന്ന സമയത്ത് സന്ദീപ് എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് സന്ദീപിൽ ഡ്രഗ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സന്ദീപിന്റെ ശരീരത്ത് ആ സമയത്ത് സന്ദീപ് മദ്യപിച്ചിട്ടില്ല, മറ്റ് യാതൊരു ലഹരി മരുന്നും അയാൾ ഉപയോഗിച്ചിട്ടില്ല. ആ സമയത്ത് സന്ദീപ് അത്രയും വലിയ വയലൻസ് കാണിക്കാനുള്ള കാരണം ആൽക്കഹോൾ വിഡ്രോൾ സിംറ്റംസ്. അതായത് വർഷങ്ങളായിട്ട് മദ്യപിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം മദ്യപാനം നിർത്തിക്കഴിഞ്ഞാൽ അവരുടെ ശരീരം വലിയ രീതിയിൽ റിയാക്ട് ചെയ്യും. അത് പല ആളുകൾക്കും പല രീതിയിലായിരിക്കും. പെട്ടെന്ന് മദ്യപാനം നിർത്തിയത് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാലൂസിനേഷൻ, ഇൽനെസ് എല്ലാം തന്നെ തോന്നി തുടങ്ങും. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന പല കാര്യങ്ങളും അവരുടെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങളുടെ ഒരു പ്രതികരണമായിരിക്കാം. ആ ദിവസം സന്ദീപ് തന്നെ ആരോ കൊല്ലാൻ വരുന്നതായിട്ടുള്ള ഹാലൂസിനേഷനിലാണ് ഇരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു വയലൻസ് കാണിച്ചതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. വന്ദനയുടെ എൺപത്തിനാല് ദിവസത്തെ ട്രെയിനിങ്ങിൽ രണ്ട് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ വന്ദന ഡോക്ടർ വന്ദനയാണ് ഒഫീഷ്യലി. വളരെയധികം ആഗ്രഹത്തോടെ, ഒരുപാട് പ്രതീക്ഷയോടെ M B B S degree complete ചെയ്യാനായിട്ട് വന്ന വന്ദനയ്ക്ക് വളരെ ദാരുണമായിട്ടുള്ള, വളരെ ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. വന്ദനയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ്, കൊളീഗ്സ് എല്ലാവരും തന്നെ പറയുന്നത് വന്ദന വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്നാണ്. ഈ സംഭവത്തിന് ശേഷം പുതിയൊരു റൂൾ വരികയാണ്. അതായത് ഡോക്ടർമാരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഡ്യൂട്ടിയിലുള്ള നേഴ്സിനെയോ ഡോക്ടറിനെയോ പരിക്കേൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് ലഭിക്കുകയും അഞ്ച് ലക്ഷം രൂപ പിഴയും ഈടാക്കും. സാക്ഷികളും സി സി ടി വി ദൃശ്യങ്ങളുമായിട്ട് ഒരുപാട് തെളിവുകൾ സന്ദീപിനെതിരെയുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദീപിന് തൂക്കുകയർ കിട്ടുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിയമത്തിലുള്ള ചില ലൂപ്പ് ഹോൾസ് വെച്ചിട്ട് സന്ദീപ് രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. ഈ കേസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റുകളായിട്ട് അറിയിക്കുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.